കൈലാസദൃശകോണേ സുരവിടവിതടേ സ്ഫടികേ മണ്ഡപേ സൻ. നമ്മൾ ഇന്നിവിടെ വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പത്താം തീയതി മുതൽ പതിനേഴാം തീയതി വരെയുള്ള ഏഴ് ദിവസത്തെ നക്ഷത്രഫലം, അതായത് അശ്വതി മുതൽ രേവതി വരെ നക്ഷത്രഫലങ്ങൾ നമ്മുടെ വിചിന്തനം ചെയ്യുന്നത്. ആദ്യത്തെ നക്ഷത്രം അശ്വതി. പുത്ര പൗത്രാദി സംരക്ഷണത്താൽ ആശ്വാസം ഉണ്ടാകാനിടവരും. ഔദ്യോഗിക യാത്ര മാറ്റിവെക്കേണ്ടി വരും. വിവാഹത്തിന് തീരുമാനം ആകും. മാതാപിതാക്കളോടൊപ്പം താമസിക്കുവാൻ അന്യദേശ യോഗം ഉണ്ടാകും. ഭരണി. ശ്രമകരമായ പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തി നേടാനിടവരും. വ്യവസായം നവീകരിക്കാൻ ഉപദേശം തേടും. ഔദ്യോഗികമായ വിദേശയാത്ര മാറ്റിവെക്കുവാനിടയാകും. കാർത്തിക. പരീക്ഷണ നിരീക്ഷണങ്ങളിൽ വിജയിക്കും. പൂർവിക സ്വത്ത് രേഖാപരമായി ലഭിക്കുവാനിടവരും. ദമ്പതികളുടെ അപേക്ഷകൾ പരിഗണിക്കപ്പെടും. ആഗ്രഹിച്ച വിദേശ ജോലിക്ക് നിയമാനുസൃതമായ ഉത്തരവ് ലഭിക്കും. രോഹിണി. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം ഉണ്ടാകും. വിദേശയാത്രയ്ക്ക് അനുമതി ലഭിക്കും. പ്രവർത്തനരഹിതമായ വ്യവസായം വിൽക്കുവാൻ തീരുമാനിക്കും. യുക്തിയുക്തമായ സമീപനം എതിർ എതിർപ്പുകളെ അതിജീവിക്കാൻ ഉപകരിക്കും. മകയിരം. വ്യാപാര വിപണന വിപണന മേഖലയിൽ ഉണർവും സാമ്പത്തിക നേട്ടവും ഉണ്ടാ ഉണ്ടാകും. സഹൃദയ സദസ്സിൽ ആദരിക്കപ്പെടും. ഗൃഹനിർമ്മാണം ഏറെക്കുറെ പൂർത്തീകരിച്ച് ഗൃഹപ്രവേശനം നടത്താനിടയാവും. തിരുവാതിര. ഔദ്യോഗികമായി ദൂരയാത്ര വേണ്ടിവരാനിടവരും.
വാഹനം മാറ്റി വാങ്ങും. സന്താനങ്ങളുടെ നിർബന്ധത്താൽ പൂർവിക സ്വത്ത് ഭാഗം വയ്ക്കുവാൻ തയ്യാറാകും. പുണർതം. അറിവുള്ള കാര്യങ്ങളാണെങ്കിലും മറവി ഉണ്ടാകാൻ ഇടയുണ്ട്. അധ്വാനഭാരം വർദ്ധിക്കുന്ന വിഭാഗത്തിലേക്ക് ഉദ്യോഗ മാറ്റമുണ്ടാകും. കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്ന് അപകീർത്തിക്ക് യോഗം ഉണ്ട് ഉണ്ട്. പൂയം. യാത്രാക്ലേശം വർദ്ധിക്കും. ചെലവ് നല്ല രീതിയിൽ നിയന്ത്രിക്കണം. നീക്കിയിരിപ്പ് ഉണ്ടാകും. വിശ്വാസവഞ്ചനയിൽ അകപ്പെടാതെ സൂക്ഷിക്കണം. അഭിപ്രായ സ്വാതന്ത്ര്യം അനുവദിച്ചതിനാൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുവാൻ തയ്യാർ ആകും. ആയില്യം. സമർപ്പിച്ച പദ്ധതികൾക്ക് അനുമതി ലഭിക്കും. അവസ്ഥാഭേദങ്ങൾക്കനുസരിച്ച് മാറുന്ന പുത്രന്റെ സമീപനത്തിൽ ആശങ്ക വർദ്ധിക്കാൻ ഇടവരും. ആദർശങ്ങൾ നടപ്പിലാക്കുവാൻ ത്യാഗം സഹിക്കേണ്ടി വരും. മകം. സാഹസ പ്രവൃത്തികൾ ഉപേക്ഷിക്കണം. മേലധികാരികളുടെ അവരുടെ സത്യാ സത്യാവസ്ഥ ബോധിപ്പിക്കുവാൻ സാധിക്കുന്നതിൽ ആശ്വാസം തോന്നും. വ്യവസായം നവീകരിക്കുന്നതിൻ്റെ ഭാഗമായി ഉത്സാഹാദികളായ ജോലിക്കാരെ നിയമിക്കാനിടയാവും. പൂരം. അഭിലാഷങ്ങൾ സഫലമാകും. ജീവിത പങ്കാളിയുടെ സമീപന ഗുണത്താൽ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കും. സഹോദരങ്ങൾക്ക് സാമ്പത്തിക സഹായം ചെയ്യും. കലാകായിക മത്സരങ്ങളിൽ നറുക്കെടുപ്പിൽ വിജയിക്കും. ഉത്രം. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഏറെക്കുറെ സഫലമാകാൻ ഇടവരും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. പ്രത്യുപകാരം ചെയ്യാൻ അവസരം ഉണ്ടാകും. വാഗ്വാദങ്ങളിൽ വാഗ്വാദങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് നല്ലത്. ശ്രമിച്ചു വരുന്ന വിവാഹത്തിന് തീരുമാനം ഉണ്ടാകും. അത്തം. വിജ്ഞാനം ആർജിക്കുവാനും പകർന്നു കൊടുക്കുവാനും അവസരം ഉണ്ടാകും.
കുടുംബ തർക്കത്തിൽ യുക്തിപൂർവം നിഷ്പക്ഷ മനോഭാവം സ്വീകരിക്കുകയാണ് നല്ലത്. വിമർശനങ്ങളെ നേരിടുവാനുള്ള ആത്മധൈര്യം ആർജിക്കാനിടവരും. ചിത്തിര അസുഖങ്ങൾ കുറയും. പരീക്ഷയിൽ പ്രതീക്ഷിച്ച വിജയശതമാനം ലഭിക്കാനിടവരും. പുതിയ വ്യാപാരം തുടങ്ങുവാൻ വിദഗ്ധ നിർദ്ദേശങ്ങൾ തേടും. ചോതി വാഹനം മാറ്റിവാങ്ങാൻ ഇടവരും. പുതിയ തൊഴിലവസരങ്ങൾ വന്നുചേരും. മുൻകോപം നിയന്ത്രിക്കണം. പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ ഉടലെടുക്കും. ആരോഗ്യം തൃപ്തികരം ആയിരിക്കും. വിശാഖം കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ഉപേക്ഷിക്കും. സമീപന ഗുണത്താൽ സർവകാര്യ വിജയം നേടും. പിതൃ പിതൃ ഭാഗം വയ്ക്കാൻ ധാരണയാകും. ബന്ധുവിനെ പറ്റിയുള്ള തെറ്റിദ്ധാരണകൾ തിരുത്തുവാൻ ഇടവരും. അനിഴം വാഹന ഉപയോഗത്തിൽ വളരെ സൂക്ഷിക്കേണ്ടതാണ്. കടം കൊടുത്ത സാമ്പത്തികം തിരികെ ലഭിക്കും. അധ്വാന ഭാരത്താൽ അവധിയെടുക്കുവാൻ ഇടവരും. മാതാപിതാക്കളെ അനുസരിക്കുന്നതിൽ ആത്മസംതൃപ്തി തോന്നും. തൃക്കേട്ട ശത്രു ശത്രുക്കളുടെ ഉപദേശ ഉപദേശങ്ങളെ അതിജീവിക്കുവാൻ സാധിക്കും. ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കുവാൻ ഇടവരും. ഉദ്യോഗമാറ്റം ഭാര്യാഭർത്താക്കന്മാർക്ക് ഒന്നിച്ച് അടുത്ത സ്ഥലത്തേക്ക് കിട്ടും. നിലവിലുള്ളതിനേക്കാൾ വിസ്തൃതിയുള്ള ഗ്രഹം വാങ്ങാൻ തീരുമാനിക്കും. മൂലം മേലധികാരിയുടെ നിർദ്ദേശത്താൽ സംയുക്ത സംരംഭങ്ങൾക്ക് രൂപകൽപ്പന ചെയ്യും. കടം കൊടുത്ത സംഖ്യ തിരികെ ലഭിക്കും. കലാകായിക മത്സരങ്ങളിൽ വിജയിക്കും. വ്യവഹാരത്തിൽ അന്തിമമായി വിജയിക്കും. സന്താന സൗഖ്യം ഉണ്ടാകും. പൂരാടം സമ്പാ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. മാതാപിതാക്കളുടെ ആവശ്യങ്ങൾ പരിഗണിക്കും. പണം മുതൽ മുടക്കിയുള്ള പ്രവർത്തനങ്ങളിൽ നിന്നും യുക്തിപൂർവം പിന്മാറും. പുതിയ വ്യവസായം തുടങ്ങുവാൻ വിദഗ്ധ നിർദ്ദേശം തേടും. ഉത്രാടം ആത്മവിശ്വാസവും ഓർമ്മശക്തിയും വർദ്ധിക്കും.
അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തും. ഗൃഹത്തിൻ്റെ അറ്റ അറ്റകുറ്റപ്പണികൾക്ക് കൂടുതൽ പണം ചെലവാക്കേണ്ടി വരും. തിരുവോണം സങ്കല്പത്തിനനുസരിച്ച് ഉയരുവാൻ സാഹചര്യമുണ്ടാകും. വ്യവസ്ഥകൾ പാലിക്കും. ദൃഷ്ടിപഥത്തിലുള്ളതെല്ലാം ശരിയാണെന്നുള്ള മിഥ്യാധാരണകൾ ഒഴിവാക്കണം. വ്യക്തമായ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ലഭിച്ചതിനാൽ പുതിയ കർമ്മ മേഖലകളിൽ പണം മുടക്കാനിടവരും. അവിട്ടം പ്രതിസന്ധികൾ തരണം ചെയ്യും. ഔദ്യോഗികമായ സമ്മർദ്ദം വർദ്ധിക്കുമെങ്കിലും കുടുംബജീവിതത്തിൽ സന്തുഷ്ടിയും സമാധാനവും ഉണ്ടാകും. ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കും. മാതാപിതാക്കളോടൊപ്പം ഒപ്പം താമസിക്കുവാൻ അന്യദേശ യാത്ര പുറപ്പെടാനിടയാകും. ചതയം ഏറ്റെടുത്ത ദൗത്യം വിജയിപ്പിക്കുവാൻ സാധിക്കും. യാത്രാക്ലേശം വർദ്ധിക്കും. പ്രലോഭനങ്ങളിൽ അകപ്പെടരുത്. മാതാപിതാക്കളുടെ ആഗ്രഹങ്ങൾ സാധിപ്പിക്കും. ഉദ്യോഗത്തോടനുബന്ധമായി ഉപരിപഠനത്തിന് പോകാനിടയാകും. പൂരുരുട്ടാതി പ്രതിസന്ധികൾ തരണം ചെയ്യും. ദമ്പതികളുടെ ആവശ്യങ്ങൾ പരിഗണിക്കപ്പെടും. അമിത ചെലവ് നിയന്ത്രിക്കണം. അർഹമായ പൂർവിക സ്വത്ത് രേഖാപരമായി ലഭിക്കും. ഉത്രട്ടാതി ദേവാലയ ദർശനത്താൽ ആശ്വാസമുണ്ടാകാനിടവരും. നേർന്നു കിട കിടപ്പിലുള്ള വഴിപാടുകൾ പരിഗണിക്കപ്പെടും. അമിത ചെലവ് നിയന്ത്രിക്കണം. അർഹമായ പൂർവിക സ്വത്ത് രേഖാപരമായി ലഭിക്കും. ഉത്രട്ടാതി ആശ്വാ ദേവാലയ ദർശനത്താൽ ആശ്വാസമുണ്ടാകും. ധർമ്മപ്രവൃത്തികൾക്കും പുണ്യപ്രവൃത്തികൾക്കും സഹകരിക്കും. ന്യായമായ ആവശ്യങ്ങൾ പരിഗണിക്കേണ്ടി വരും. രേവതി പ്രയത്നങ്ങൾക്ക് ഫലമുണ്ടാകും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. മാതൃപിതൃ സംരക്ഷണത്താൽ ആശ്വാസമുണ്ടാകും. വ്യാപാര സ്ഥാപനങ്ങളിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തുവാൻ നിർബന്ധിതൻ ആകും. ഇതോടുകൂടി ഈ ആഴ്ചഫലം ഇവിടെ സമാപിക്കുന്നു. നമസ്കാരം.